കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പണിമുടക്ക് സമരം തോട്ടം മേഖലയിൽ ഭാഗികമായിരുന്നു. സമരാനുകൂലികൾ വാഹനങ്ങൾ തടയുകയും പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയും ബിരിയാണി വെക്കുകയും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തിരവിയം കോളേജ് ഓഫ് നഴ്സിംഗ്, പെരിയകുളം, തേനി. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc Nursing, Physiotherapy, BSc Radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവിയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത പണിമുടക്ക് സമരമാണ് രാജ്യവ്യാപകമായി നടത്തുന്നത്. എന്നാൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ വലിയ രീതിയിൽ പണിമുടക്ക് ബാധിച്ചില്ല എങ്കിലും കേരളത്തിൽ മിക്കയിടങ്ങളിലും പൂർണ്ണമായിരുന്നു. എന്നാൽ തോട്ടം മേഖലയിൽ പണിമുടക്ക് ഭാഗികമായിരുന്നു. സ്വകാര്യ എസ്റ്റേറ്റുകൾ തുറന്നു പ്രവർത്തിച്ചു. എന്നാൽ കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. സർക്കാർ ഓഫീസുകൾ ഒന്നും തന്നെ തുറന്നു പ്രവർത്തിച്ചില്ല. ചില സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ രാവിലെ തുറന്നുവെങ്കിലും സമരക്കാരെത്തി ഇത് അടപ്പിക്കുകയും ചെയ്തു. ടൗണിന്റെയും വിവിധ പ്രദേശങ്ങളിലും പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തിയിരുന്നു. പീരുമേട്, പാമ്പനാർ, വാളാടി എന്നിവിടങ്ങളിൽ സമരാനുകൂലികൾ വാഹനങ്ങൾ തടയുകയും പിന്നീട് കടത്തിവിടുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനം ടൗൺ വഴി പെട്രോൾ പമ്പ് ജംഗ്ഷൻ ചുറ്റി പോസ്റ്റ് ഓഫീസ് പടിക്കൽ സമാപിച്ചു.
നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം, ഇതൊരു സൂചന, സൂചന മാത്രം. ഇതൊരു സൂചന, സൂചന മാത്രം. ഇതൊരു സൂചന, സൂചന മാത്രം. ഇതൊരു സൂചന, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ രൂപം മാറും.
തുടർന്ന് നടന്ന സമരത്തിൽ യൂണിയൻ ഭാരവാഹി എം മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ജി വിജയാനന്ദ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ തൊഴിലാളിയുടെ മുൻ തലമുറയുമെല്ലാം ലോകവ്യാപകമായി നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നേടിയെടുത്തത്. ആ നിലയിൽ നേടിയെടുത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഇല്ലായ്മ ചെയ്യാനും രാജ്യത്തെ തൊഴിലുടമകൾക്ക് അനുകൂലമായിട്ട് രാജ്യത്തെ തൊഴിലാളികളെ ഉപയോഗിക്കാൻ പാകത്തിൽ രൂപപ്പെടുത്താനും സഹായകരമായ നിലയിൽ രാജ്യത്തെ തൊഴിൽ നിയമങ്ങളെ പാർലമെന്റിൽ നാല് കോഡുകളായി തിരിച്ച് തൊഴിൽ നിയമ ഭേദഗതി എന്ന ലേബൽ പുരട്ടി.
നേതാക്കളായ എം തങ്കദുരൈ, എം ചന്ദ്രൻ, എസ് സാബു, മുനിയലക്ഷ്മി, സിപിഐ മണ്ഡലം ഭാരവാഹി എ എം ചന്ദ്രൻ, ആർ സെൽവത്തായി തുടങ്ങി വിവിധ നേതാക്കൾ സംസാരിക്കുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് സമരപരിപാടിയിൽ പങ്കാളികളായത്. ഇതോടൊപ്പം വാളാടിക്കവലയിൽ സിഐടിയു ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സമരം വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാഹനങ്ങൾ തടയുകയും ബിരിയാണി വെക്കുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.